എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനും അഭ്യൂഹങ്ങൾക്ക് ശേഷം ഈ അടുത്ത കാലത്താണ് ആ Rajeev Chandrashekar Kerala B J P അധ്യക്ഷനായി ചുമതലയേറ്റത്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ മാസങ്ങളോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരുപാട് പേരുകളുണ്ടായിരുന്നു. ഒന്ന് ശോഭാ സുരേന്ദ്രൻ, ഒന്ന് എം ടി രമേശ്, ഒന്ന് സുരേന്ദ്രൻ തന്നെ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി ഇലക്ഷൻ വരെ കഴിയുന്നവരെ, ഇലക്ഷൻ കഴിയുന്നവരെ കെ സുരേന്ദ്രൻ അധ്യക്ഷനായി തുടരും എന്നുള്ള കാര്യങ്ങളൊക്കെ മാസങ്ങളോളം കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ മോദിയുടെ ഡയറക്റ്റ് നോമിനി ആയിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലോട്ട് വരുന്നത്. അപ്പോൾ അധ്യക്ഷൻ സ്ഥാനം കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഒരു ടാർഗറ്റ് കൊടുത്തിരുന്നു കേന്ദ്ര നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കുക, ഭരണത്തിൽ പങ്കാളികളാകുക, ഡയറക്റ്റ് ഭരണം പിടിച്ചില്ലെങ്കിലും ഒരു കൂട്ടുകക്ഷി ഭരണത്തിൽ ഭരണത്തിൽ പങ്കാളിയാകുക എന്ന ടാർഗറ്റാണ് രാജീവ് ചന്ദ്രശേഖരൻ വച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രൈം ടാർഗറ്റ് എന്ന് വെച്ചാൽ കേരളത്തിൽ ഭരണം പിടിക്കുകയാണ്, ഭരണം പിടിക്കാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. That means കേന്ദ്ര നേതൃത്വം narendra modi, amith sha ഒക്കെ ഫുൾ സപ്പോർട്ടാണ് പുള്ളിക്ക്. പുള്ളി എന്ത് പറയുന്ന, പുള്ളി ഒരുപാട് കാര്യങ്ങൾ ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേന്ദ്ര നേതൃത്വത്തെ. അതായത് മുൻകാല സുരേന്ദ്രൻ അഞ്ച് വർഷം ഇവിടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഈ pinarayi vijayan സർക്കാരിനെതിരെ ഒരുപാട് അലിഗേഷൻസും ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞു. അതിപ്പോഴും പെട്ടിക്കകത്താണ്, എപ്പോൾ വേണമെങ്കിലും പൊടി തട്ടിയെടുക്കാം. പക്ഷേ ജനങ്ങളുടെ മനസ്സിലുണ്ടല്ലോ ഈ ബി ജെ പിയും കോൺഗ്രസും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നതെന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനത്തെ ഒരു ചിന്ത ജനങ്ങൾക്ക് വന്നു. അതാണ് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ബി ജെ പിക്ക് തിരിച്ചടിയായത്. നേരെ മറിച്ച് ഓരോ കേസ് വരുമ്പം പിണ പിണറായി വിജയനെതിരെ സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഗതി ബി ജെ പിക്ക് വരില്ലായിരുന്നു. അത് ഇൻ കേസ് എന്താ പറയുക, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു സുരേഷ് ഗോപി മാത്രമേ ജയിച്ചുള്ളൂ. പക്ഷേ ഒരുപാട് സീറ്റുകൾ ജയിച്ച് കയറാമായിരുന്നു ബി ജെ പി. എന്താ പറയുക, ഒരു pinarayi vijayan വിരുദ്ധ, സി പി എം വിരുദ്ധ ഒരു നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ. പക്ഷേ അതിന് തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. അത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പല നീക്കുപോക്കുകളും എല്ലാ സംസ്ഥാനത്തും ബി ജെ പി പയറ്റുന്നുണ്ട്. പല പല സംസ്ഥാനത്തും ചെറുകിട പാർട്ടികളായിട്ട് അവിടുത്തെ പ്രാദേശിക പാർട്ടികളായിട്ട് ബി ജെ പി നീക്കുപോക്കുകൾ നടത്തുന്നുണ്ട്. അത് അവരുടെ ഒരു ദേശീയ ഒരു നാഷണൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസിഡന്റ് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ പറഞ്ഞ് പറ കേന്ദ്ര നേതൃത്വത്തെ വിശ്വസിപ്പിച്ചത് കേരളത്തിൽ ബി ജെ പി വളരണമെങ്കിൽ സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യണം. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ഒരു ഹിന്ദു പാർട്ടിയാണ്, ബി ജെ പിയെക്കാട്ടും വലിയ പാർട്ടിയാണ് സി പി എം. അതിലുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഹിന്ദുക്കളാണ്. അപ്പോൾ ആ ഹിന്ദു വോട്ട് ബാങ്ക്, ആ ഹിന്ദു വോട്ട് ബേസ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ പറ്റൂ എന്നാണ് മുൻകാലങ്ങളിൽ മുൻ പ്രസിഡന്റുമാർ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഇടയ്ക്കിടെ വന്ന ഒരുപാട് ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത്, ഖുറാനിൽ സ്വർണം കടത്തൽ, അങ്ങനെയുള്ള പല പല കേസുകളും വന്നപ്പോഴും എന്താ പറയുക, ഈ കരിമണൽ കേസ്, ഇങ്ങനെ പല പല കേസുകളും വന്നപ്പോൾ അത് എവിടെയും എത്താതെ പോയത് ശരിക്കും കേന്ദ്രത്തിൻ്റെ ഒരു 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 തണുപ്പൻ ഒരു പ്രതികരണം കൊണ്ടാണ്. അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ്. അത് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആവാം ആവാം അതിന് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് കോൺഗ്രസിന് പെട്ടെന്ന് തകർക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിൽ സുരേന്ദ്രനും അവരൊക്കെ മുൻ പ്രസിഡന്റുമാരൊക്കെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞത് കോൺഗ്രസിനെ എളുപ്പം തകർക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന് ഒരിക്കലും നമുക്ക് വിചാരിച്ചവരെ പെട്ടെന്ന് തകർക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് നല്ല ഈ ന്യൂനപക്ഷം മുസ്ലിംസിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ആ മുസ്ലിംസിൻ്റെ കേരളത്തിലറിയാം ഏകദേശം മുപ്പത് ശതമാനത്തോളം മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ ഇവർ ഒറ്റക്കെട്ടായി കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ എങ്ങനെ വിചാരിച്ചാലും ഞങ്ങൾക്ക് തകർക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ പ്രൈം ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈസിയായി തകർക്കാൻ പറ്റുന്നത് സി പി എമ്മിനെയാണ്. അപ്പോൾ ആ സി പി എമ്മിനെ തകർത്ത് കഴിഞ്ഞാൽ മാത്രമേ, ആദ്യം തകർത്ത് കഴിഞ്ഞാൽ മാത്രമേ ബി ജെ പിക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റൂ എന്നുള്ളൊരു കാര്യമാണ് ഈ രാജീവ് ചന്ദ്രശേഖർ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുന്നേ തന്നെ കേന്ദ്ര നേതൃത്വം amith sha യും narendra modi യൊക്കെ അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതിൻ്റെയൊക്കെ ഒരു ഒരു ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കേരളത്തിൽ കണ്ടില്ലേ, ഇപ്പോൾ എസ് എഫ് I O അന്വേഷണം വീണ്ടും കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രി വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നതൊക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. അതായത് നേരത്തെ പറഞ്ഞ മാതിരി രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വം ധരിപ്പിച്ചു, കേരളത്തിൽ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീക്കുപോക്കാതെ ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടാ, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു നീക്കുപോക്കില്ല, ബി ജെ പി ഇതിനൊക്കെ എതിരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും, ബി ജെ പിയുടെ കൂടെ നിൽക്കുക. അല്ലാതെ കോൺഗ്രസിനെ തകർക്കൽ ഒരു പ്രാക്ടിക്കലായിട്ട് പോസിബിൾ അല്ല എന്നാണ് പറഞ്ഞ് എന്താ പറയുക ബി കേന്ദ്ര നേതൃത്വത്തോട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. അപ്പോൾ അതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് രാജീവ് ചന്ദ്രശേഖർ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ ഡി എ സഖ്യം എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു പണിപ്പുരയാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിയായിട്ട് സംസാരിച്ചു. വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പോയി കണ്ടതിന് ശേഷം കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കണ്ടില്ലേ, വെള്ളാപ്പള്ളി പരസ്യമായിട്ട് ഇവിടുത്തെ മുസ്ലിം വർഗീയതയൊക്കെ എതിരെയൊക്കെ പറയുന്നു, പാണക്കാട് തങ്ങൾക്കെതിരെയൊക്കെ പറയുന്നു, മലപ്പുറത്തിനെതിരെയൊക്കെ പറയുന്നു. അപ്പോൾ that means ആ അദ്ദേഹത്തിൻ്റെ സന്ദർശനം ആ ഒരു ഡിസ്കഷനൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ആ ഭാവിയിൽ വരും ദിവസങ്ങളിൽ ഒരുപാട് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകും. അദ്ദേഹം ഈ എൻ എസ് എസിൻ്റെ ആസ്ഥാനം സന്ദർശിച്ച് സുകുമാരൻ നായരെയൊക്കെ കണ്ടു. അതായത് ക്രിയേറ്റീവായിട്ട് അത് കുറച്ച് ആക്റ്റീവായിട്ട് ഈ ഒന്ന് എൻ ഡി എ സഖ്യം എൻ ഡി എ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആൾക്കാരെയും പാർട്ടിയിൽ നിന്ന് അകന്നിന്ന ആൾക്കാരെയൊക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാനും അവരെ ആക്റ്റീവായിട്ട് എന്താ പറയണ്ടത് മുൻനിരയിൽ കൊണ്ടുവരാനും ഇദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത കാലത്ത് പാർട്ടി വിട്ട സന്ദീപ് വാര്യർ, Rajeev Chandrashekar B J P സംസ്ഥാന അധ്യക്ഷനായാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് നമ്മുടെ സന്ദീപ് വാര്യറായിരിക്കും. സന്ദീപ് വാര്യർ കേസ് അറിയില്ല. സന്ദീപ് വാര്യർ വിചാരിച്ചിരിക്കുന്നത് അതായത് ഇവിടെ വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് ബി ജെ പി അവരുടെ കൈവെള്ളയിലാണ്, ഇനി ആയുഷ്കാലം ഫുൾ അങ്ങനെ തന്നെ ആയിരിക്കും, അപ്പോൾ താനിനി ഇവിടെ നിന്നുകൊണ്ട് ഒരു കാര്യമില്ല എന്നൊക്കെ ധരിച്ചുകൊണ്ടാണ് പുള്ളി പാർട്ടി വിട്ടത്. അല്ലാതെ പാലക്കാട് നടന്ന ഒരു സമ്മേളനത്തിൽ ഇലക്ഷൻ്റെ സമയത്ത് ഒരു സ്റ്റേജിൽ വേദിയിൽ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലല്ല പുള്ളിക്കാരൻ ചാടിയത്. അതായത് ഇവിടുന്ന് വേണ്ടാത്ത പരിഗണന ഇനി കിട്ടില്ല, ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് എന്നൊക്കെ ധരിച്ചുകൊണ്ടാണ് ചാടിയത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ആരെങ്കിലും വി മുരളീധരനോ കെ സുരേന്ദ്രനോ വീണ്ടും പ്രസിഡന്റ് ആകുമെന്നാണ് സന്ദീപ് വാര്യർ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ശരിക്കും പുള്ളി പെട്ടിരിക്കുകയാണ്. അതായത് താൻ എന്ത് ആഗ്രഹിച്ചാണോ അങ്ങോട്ട് ചാടിയത്, കോൺഗ്രസിലോട്ട് ചാടിയത്, അതൊന്നും അവിടുന്ന് കിട്ടാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കെ പി സി സി വക്താവ് ആണെന്നുള്ള കാര്യം അവിടെ വെക്കട്ടെ, പക്ഷേ വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ kerala assembly election ഇൽ പുള്ളിക്കൊരു എം എൽ എ സ്ഥാനം, ഒരു ഒരു സീറ്റ് തരപ്പെടുത്തി കൊടുക്കാൻ തക്ക രീതിയിൽ ശക്തിയിൽ ആരും ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ സന്ദീപ് വാര്യർ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഷാഫി പറമ്പിലൊക്കെ ആയിട്ട് സന്ദീപ് വാര്യർ പൊരിഞ്ഞ അടിയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ കുറച്ച് ദിവസം മുന്നേ തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അവിടെ ഒട്ടും ശുഭകരമല്ല സന്ദീപ് വാര്യർക്ക്. ഒരു കെ പി സി സി വക്താവ് സ്ഥാനം കൊണ്ടൊന്നും സന്ദീപ് വാര്യർ തൃപ്തിപ്പെടില്ല. അദ്ദേഹത്തിന് ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷൻ അവിടെ ഒരുപാട് പേരുണ്ട്, ഇപ്പോൾ തന്നെ ഒരുപാട് അടിയും പിടിയാണ് അവിടെ കോൺഗ്രസ്സിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഗ്രൂപ്പിസത്തിൻ്റെ എന്താ പറയുക വിളനിലമായ കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റ് തരത്തി തര ഒരു സീറ്റ് തരപ്പെടുത്തി കൊടുക്കാൻ സന്ദീപ് വാര്യരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ലീഗിന് പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ലീഗിന് ഇപ്പോൾ വാര്യർ ഇങ്ങനെ പൊക്കിയടച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ലീഗിന് പോലും വാര്യർക്കൊരു സീറ്റ് തരപ്പെടുത്തിക്കാൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ സന്ദീപ് വാര്യർ, രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തോടുകൂടി സന്ദീപ് വാര്യർക്ക് ഒരു മനമാറ്റം ഉണ്ടായി എന്നാണ് ഇപ്പോൾ എന്താ പറയുക സന്ദീപ് വാര്യരുമായി പാലക്കാട് നിന്നുള്ള ചില കോൺഗ്രസ് നേതാക്കളും സന്ദീപ് വാര്യരുമായി ഇപ്പോഴും ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ചില ചില സംഘപരിവാർ ആൾക്കാരും ഇപ്പോൾ പറയുന്നത്. വാര്യർക്കൊരു മനമാറ്റം വന്നു ഈ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം. ഒരു കാര്യം പറയാം, സന്ദീപ് വാര്യർ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇത്ര ഇതൊക്കെ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു, രാജീവ് ചന്ദ്രശേഖർ പോലും ആ സന്ദീപ് വാര്യരെ അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വീണ്ടും വന്നു മുഖ്യധാര ഇതിലേക്ക് ബി ജെ പിയുടെ ടോപ്പ് ഫ്രണ്ട് ലൈനിലേക്ക് ഇവരൊക്കെ വന്നപ്പോൾ സന്ദീപ് വാര്യർ ശരിക്കും എന്താ പറയുക പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാര്യർ കുറച്ച് ദിവസം കൂടി പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ടീമിൽ നല്ലൊരു പൊസിഷൻ എന്തായാലും സന്ദീപ് വാര്യർക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ കേസ് തന്നെ കണ്ടില്ലേ, ഇത്രയും ക്രൗഡ് പുള്ളറായ ഒരു ഒരു ലീഡർ ശരിക്കും ഇന്ന് കേരളത്തിൽ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല, എത്ര നന്നായിട്ട് പ്രസംഗിക്കുന്നത്. അപ്പോൾ ബി ജെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു കോർ ടീമിലേക്ക് തന്നെ ശോഭാ സുരേന്ദ്രനൊക്കെ വരുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അവർ ബി ജെ പിയുടെ ഫ്രണ്ട് ലൈനിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടില്ലെങ്കിൽ എന്ത് തന്നെയായാലും ബി ജെ പിയുടെ ഫ്രണ്ട് ലൈനിൽ ഇന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ തന്നെ അവരുടെ കോർ ടീമിൽ തന്നെ സന്ദീപ് വാര്യർ വാര്യരും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സന്ദീപ് വാര്യരെ എന്താ പറയുക വിഷമിപ്പിക്കുന്നത്. ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ഫോൺ കോളിന് വെയിറ്റ് ചെയ്യാണ് വാര്യർ, ഒരു ഫോൺ കോളിന് വെയിറ്റ് ചെയ്യാണ്. രാജീവ് ചന്ദ്രശേഖർ ഒന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ഏത് നിമിഷം ഇങ്ങോട്ടേക്ക് ചാടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, ബി ജെ പി ആര് പാർട്ടി വിട്ടു പോയി കഴിഞ്ഞാലും അവർ ബി ജെ പി അങ്ങനെ എന്താ പറയണ്ടേ, എപ്പോൾ വേണമെങ്കിലും വരാം, അവരങ്ങനെ ആരും അപമാനിക്കുക അങ്ങനത്തെ ഒരു ഇതില്ല. സി പി എമ്മിനെ അവർ അമ്പത്തൊന്ന് വിട്ട് വെട്ടി കളയുക, കൊന്നു കളയുക, അങ്ങനത്തെ പരിപാടി ബി ജെ പിക്കില്ല. ബി ജെ പിക്കറിയാം ഇന്നിപ്പോൾ പാർട്ടി വിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും അവർ. അത് ബി ജെ പിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവരങ്ങനെ ഹരാസ് ചെയ്യാറില്ല. ആദ്യം കുറച്ച് കാലം ഈ പ്രൊഫൈൽ സന്ദീപ് വാര്യർ പാർട്ടി വിട്ട സമയത്തൊക്കെ കുറച്ച് കാലം ഈ സംഘി പ്രൊഫൈലിൽ നിന്നൊക്കെ സന്ദീപ് വാര്യർ ഹരാസ് ചെയ്യുന്ന രീതിയിലെ കാര്യങ്ങളൊക്കെ അത് ഓഫ് കോഴ്സ് ഉണ്ടാവും, സാധാരണ പ്രവർത്തകർ അങ്ങനെ ചെയ്യും. പക്ഷേ കോറായിട്ടുള്ള ആൾക്കാരൊന്നും ചെയ്തില്ല. എന്തിന് സുരേന്ദ്രൻ പോലും ഒരു മോശം വാക്ക് സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ that means എന്താ പറയുക, always do door always open ആണ് സന്ദീപ് വാര്യർക്ക്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ഒരു ഫോൺ കോളിന് വെയിറ്റ് ചെയ്യുകയാണ് സന്ദീപ് വാര്യർ. ഇനി അധികകാലം എന്താ പറയുക, ഈ കെ പി സി സി വക്താവ് എന്ന നിലയിൽ അധികകാലമൊന്നും അവിടെ പിടിച്ചേക്കാൻ പറ്റില്ല. അതായത് പാർട്ടി പ്രതിരോധത്തിലാവുന്ന വിഷയങ്ങളാണ് ഈ കോൺഗ്രസ് പാർട്ടി സന്ദീപ് വാര്യരെ ചാനൽ ചർച്ചയ്ക്ക് വിടുന്നത്. അപ്പോൾ അവിടെ ഊക്ക് വാങ്ങാനാണ് സന്ദീപ് വാര്യറിൻ്റെ വിധി. അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പോലും പറ്റുന്നില്ല. പാർട്ടി എന്തെങ്കിലും പ്രതിരോധത്തിലാവുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക വിഷയങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പ്രതിരോധത്തിലാകുമ്പോൾ സന്ദീപ് വാര്യരെ വിടുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു ക്രിയേറ്റീവായ ഒരു ബി ജെ പിയാണ് കാണാൻ പറ്റുന്നത്, ഒരു കൺവെൻഷനായിട്ടുള്ള ഒരു ബി ജെ പി അല്ല. അപ്പോൾ എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കേരളത്തിലുണ്ടാവും. രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭരണത്തിൽ പങ്കാളികളാകട്ടെ എന്ന് ആശംസിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.